Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചയേത്തയ്ക്ക കൊണ്ട് ഒരു ചാറ് കറിയാണ്. ഇപ്പോൾ പച്ചയേത്തയ്ക്ക നമ്മൾ അവിയലിനകത്ത് ചേർക്കും, മെഴുക്കുപുരട്ടി ഉണ്ടാക്കും, അതുപോലെ തന്നെ തോരനുണ്ടാക്കും, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാറ് കറി എത്ര പേരുണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇന്ന് ഒരു ചാറ് കറിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതൊരു പുതിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ പുതിയ സംഭവമല്ല. കാരണം പഴയ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് അവരെന്ത് കിട്ടിയാലും അതുകൊണ്ടൊരു കൂട്ടാനുണ്ടാക്കും, അവരതൊന്നും വേസ്റ്റ് ചെയ്ത് കളയില്ല. അപ്പോൾ അതുപോലെ അത്ര അറിവൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ കഷ്ണങ്ങൾ മാത്രമേ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നുള്ളൂ. അരക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ അത് ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. മെയിനായിട്ട് നമുക്ക് വേണ്ടത് പച്ചയേത്തക്ക, പിന്നെ ഒരു 3 പച്ചമുളക് വേണം, ഒരു 5-6 ചുവന്നുള്ളി അല്ലി വേണം, പിന്നെ പരിപ്പ്. ഇത് ഞാനിവിടെ പീസ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു അരക്കപ്പോളം പീസ് പരിപ്പ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് നമുക്ക് വേണ്ടി വരത്തില്ല, ഒരു കാൽ കപ്പോളമേ വേണ്ടി വരത്തുള്ളൂ. ഞാനിപ്പം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. നമുക്കിനി ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം ഏത്തയ്ക്ക അരിയാന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ സമയ ലാഭത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കാൽ കപ്പോളം പരിപ്പാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് കഴുകി അടുപ്പിലോട്ട് വയ്ക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി എടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രം എടുക്കുക. അതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് പരിപ്പ് മതിയാകും, കാരണം അറിയാലോ പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അത് കറിക്ക് തിക്നെസ് കൊടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും വെള്ളം കൂടുതലല്ലേ എന്ന്. ഒട്ടും കൂടുതലല്ല. നമ്മൾ ഇനി ഇതിനകത്തോട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. അതായത് നമ്മൾ കായൊക്കെ ചേർക്കാനുള്ളതല്ലേ. അപ്പം ഇതിനകത്തേക്ക് ഇനി നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിടണം. രണ്ടായിട്ട് വെറുതെ ഒന്ന് കീറിയിട്ടാൽ മതിയാവും. ഇതോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ഒന്ന് കീറിയിടാം. ഇതിനകത്തേക്കൊരു സ്വല്പം വേപ്പില.
നമുക്കിനി പരിപ്പൊന്ന് വേകാൻ വെക്കാം. നമ്മളതേ പരിപ്പ് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ പച്ചയേത്തക്ക നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പച്ചയേത്തക്ക അരിയുമ്പോൾ ചിലർക്ക് ഇതിൻ്റെ തോലിരിക്കുന്നത് ഇഷ്ടമല്ല. തോലിരിക്കുന്നത് തോലിന് നല്ല ഫൈബർ റിച്ചായൊരു സംഭവമാണ് ഇത്. ഇപ്പം ഇഷ്ടമല്ലാത്തവർ ചെറുതായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്തു. ഇത് തൊലി കളയാതിരിക്കുന്നതാണ് ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ തൊലി കളയുന്നില്ല, ഞാൻ നന്നായിട്ട് ഇത് കഴുകി എടുക്കത്ത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് അരിയുന്നതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ ശകലം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിയുന്ന കഷ്ണങ്ങൾ നേരെ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കേട്ടോ, ഇത്രയും വലിപ്പമേ നമ്മുടെ കഷ്ണങ്ങൾക്ക് പാടുള്ളൂ. ഇത് പച്ച വാഴക്കയിലും ചെയ്യാം, പക്ഷെ പച്ചത്തക്കയിൽ ചെയ്യുന്ന ടേസ്റ്റ് കിട്ടത്തില്ല പച്ച വാഴക്കയിൽ ചെയ്യുമ്പോൾ. ഇതിന് നമുക്ക് ഒരു കാ തന്നെ ധാരാളമാണ് ഒരു ചാറ് കറിക്ക്. നമ്മൾ പച്ചത്തേക്ക എല്ലാം അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് കഞ്ഞിവെള്ളമാണേലും എടുക്കാം. ഇനി നമ്മളിത് കാ പരിപ്പിനകത്തോട്ട് ഇടാൻ നേരത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം.
നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 1.5 കൈപ്പിടിയോളം തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചുവന്നുള്ളി, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വേവായി വരുന്നുണ്ട്. ആ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ പരിപ്പ് ഈ സ്റ്റേജിലേ എത്തിയിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വേകണം. അത്രയ്ക്കങ്ങ് വെന്തിട്ടില്ല. നമുക്ക് ഇനിയും ഒന്ന് മൂടി വയ്ക്കാം. ഇവിടെ അരപ്പ് ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയാണല്ലോ, കറിയാകുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അരയ്ക്കണം. അതല്ല ഒരു പെരണ്ട പരുവത്തിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത്രയും അരയേണ്ട കാര്യമില്ല. അതൊന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്താൽ മതിയാവും. ദേ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഉടയാത്ത പരിപ്പ് നമ്മളിതേ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഉടഞ്ഞു വരും. ഇനി ഏതെങ്കിലും കാരണവശാൽ പരിപ്പിനകത്ത് നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം വറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം മാത്രമേ നമ്മൾ പരിപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് കല്ലിച്ച് പോകും. പിന്നെ നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടാൻ പ്രയാസമാകും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കഴുകി വാരി വെച്ചിരിക്കുന്ന പച്ചത്തേക്കയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഏത്തക്കയ്ക്ക് വലിയ വേവില്ല, ഒന്ന് ആവി കയറുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. നമുക്കൊന്ന് ഇളക്കി മൂടി വെക്കാം. അപ്പം ഈ സമയം വേണമെങ്കിൽ നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതായത് ആ കായലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഒരു ലേശം. നമ്മളിങ്ങനെ അഞ്ചാറ് വട്ടം ഇളക്കുമ്പോൾ തന്നെ ആ നന്നായിട്ട് വെന്ത് കിടക്കുന്ന പരിപ്പിലേക്ക് യോജിക്കും. നമ്മുടെ ഏത്തക്ക കഷ്ണം കൂടെ വെന്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ പച്ച ഏത്തക്കയും പരിപ്പും എല്ലാം കൂടെ നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്ത് പുളിയൊന്നും ചേർക്കുന്നില്ല. പുളി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി വേറൊരു ടേസ്റ്റ് ആയിപ്പോവും. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം.
ചട്ടിക്ക് ചൂടുള്ളതായതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി തന്നെ ഈ അരപ്പിൻ്റെ പച്ച ചുവ മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ കറി നല്ല തിക്കായി. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. അപ്പം നമ്മുടെ ഈ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. ഉപ്പൊക്കെ മതി. ഇനി നമ്മുടെ കറിയുടെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ കറിയുടെ പച്ച ചുവ മാറിയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് താളിക്കാനുള്ള പാത്രം വയ്ക്കാം. നമ്മൾ കടുക് താളിക്കാനായിട്ട് പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വേണം നമ്മൾ ഈ കറിക്ക് താളിക്കാനായിട്ട്. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയോടൊപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വേപ്പില. ഇതിനകത്ത് മുളക് പൊടി അങ്ങനെ താളിച്ച് ചേർക്കണ്ട. നമ്മുടെ വറവ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ താളിപ്പൊക്കെ ചേർക്കുമ്പോഴാണ് കറിക്ക് ആ നല്ലൊരു വാസന വരുന്നത്. അപ്പം നമ്മുടെ ഏത്തയ്ക്ക കൊണ്ടുള്ള ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.